Maharaja Gold and Diamonds, Toll Junction, Edappally, Palluruthy, Tripunithura, Kalady, Eramalloor, Aroor പള്ളി, തുറവൂർ, തൃശൂർ.
എറണാകുളം റവന്യൂ സ്കൂൾ കലോത്സവ ലോഗോ പ്രകാശനം ചെയ്തു. എറണാകുളം റവന്യൂ ജില്ലാ കലോത്സവം ലോഗോ പ്രകാശനം എറണാകുളം ജില്ലാ വിദ്യാഭ്യാസ ഉപഡയറക്ടർ സുബിൻ പോൾ പബ്ലിസിറ്റി കമ്മിറ്റി കൺവീനർ ആന്റണി ജോസഫിന് നൽകി നിർവഹിച്ചു. എറണാകുളം സെന്റ് ആൽബർട്ട് HSS manager father Jayan Payappally അധ്യക്ഷത വഹിച്ചു. എറണാകുളം ഡിഇഒ സഖീന മലയിൽ, VHSE പ്രതിനിധി ബിജു ഈപ്പൻ, HSS coordinator Sankaranarayanan, KITE ജില്ലാ coordinator Aji John, diet principal Deepa GS, DDECA baby Mary Joseph, Ernakulam DEO Sakeena, publicity and media committee convener Antony Joseph Gopurathinkal, അധ്യാപിക സംഘടനാ നേതാക്കളായ ജോമോൻ ജോസ്, ഏലിയാസ് മാത്യു, ബിജു കൂരൻ, സിബി അഗസ്റ്റിൻ, EI Siraj, Philomena Joicy, Mahe KA, Nishad Babu, Sayid TU, Bindu KV, Thomas Peter, Joseph Sain, വിവിധ സംഘടനാ പ്രതിനിധികൾ, എഇഒമാർ തുടങ്ങിയവർ പങ്കെടുത്തു. കോതമംഗലം പുതുപ്പാടി ഫാദർ ജോസഫ് മെമ്മോറിയൽ ഹയർ സെക്കൻഡറി സ്കൂളിലെ +2 വിദ്യാർത്ഥി ബിൻസിൽ ബിജു മാത്യു നിർമ്മിച്ച ലോഗോയാണ് ഇത്തവണ ലോഗോയായി തെരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നത്. പല്ലാരിമംഗലം മൈലൂർ പുൽപ്പറമ്പിൽ ബിജു PMന്റെയും ബിസ്മി ടി എൽദോസിന്റെയും മകനാണ് ബിൻസിൽ. മികച്ച ലോഗോയ്ക്ക് മേളയുടെ ഉദ്ഘാടന സമ്മേളനത്തിൽ പുരസ്കാരം നൽകും. 14 ഉപജില്ലകളിൽ നിന്നുമായി 8000-ത്തോളം വിദ്യാർത്ഥികൾ പങ്കെടുക്കും. എറണാകുളം Saint Albert school, Saint Albert's TTI, saint Antony school, saint Mary school, Darul Uloom school എന്നിവയാണ് പ്രധാന വേദികൾ. News bureau, Ernakulam.